Hello, welcome back. രണ്ട് ദിവസമായിട്ട് നമ്മുടെ uppum mulakum സീരിയലിനെ പറ്റിയിട്ട്, സീരിയലിലെ രണ്ട് നടന്മാരെ പറ്റിയിട്ട് വളരെ വലിയൊരു വിവാദമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതിൽ കുറേ പേര് അവരെ അനുകൂലിച്ചിട്ടും കുറേ പേര് പ്രതികൂലിച്ചിട്ടുമൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിൽ പ്രതികൂലിക്കുന്ന ആളുകൾ കണ്ണടച്ച് ബ്ലൈൻഡായിട്ടാണ് പ്രതികൂലിക്കുന്നത്, പറയുന്നവർക്കെതിരെ പ്രതികൂലിക്കുന്നത്. കാര്യം ബിജു ചേട്ടൻ അങ്ങനെ ചെയ്യില്ല, ശ്രീകുമാർ അങ്ങനെ ചെയ്യില്ല, വെറുതെ കുറേ ലേഡീസ് പറയുന്നതാണ്, സ്ത്രീകൾക്ക് കിട്ടുന്ന നിയമ അവകാശങ്ങൾ അവർ ദുരുപയോഗം ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. ശരിയാണ്, ഇന്നത്തെ കാലഘട്ടത്തിൽ സാധാരണ മനുഷ്യർക്കിടയിൽ അത് സംഭവിക്കാറുണ്ട്, ദുരുപയോഗം ചെയ്യപ്പെടാറുണ്ട്. പക്ഷേ ഈ സിനിമ സീരിയൽ മേഖലയിൽ ഈ പറയുന്നതൊക്കെ കുറഞ്ഞു പോയി എന്ന് മാത്രമേ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൂ. കാര്യം എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കറിയാവുന്ന കാര്യമായതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അതിന് കൃത്യമായിട്ടൊരു എവിഡൻസ് വെക്കാനോ അങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് കൃത്യമായിട്ട് അറിയുന്ന കാര്യമായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇതിനു മുമ്പും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം കുറേ ഫേക്ക് അലിഗേഷൻസ് വന്നു എന്നെല്ലാവരും പറയുന്നുണ്ട്. മീനു മുനീർ വെറുതെ പറഞ്ഞതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സ്ത്രീയുടെയൊക്കെ ക്യാരക്ടർ വൃത്തികെട്ടതാണ്, അവർ പോയിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ സത്യമായിരിക്കാം. അവർ ഇതിലൊരു പരിധി വരെ സ്ത്രീകൾ വില്ലിങ്ങായിട്ട് തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പം നമ്മൾ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകൾ ഓക്കെ അല്ല, ഞാനൊരാൾ ഓക്കെ അല്ലെന്ന് പറഞ്ഞാൽ നൂറ് പേര് പുറകിലുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് മാത്രമാണ് ഇതിനകത്തുനിന്ന് ഒരു പിടിച്ചു നിൽപ്പ് പറ്റത്തുള്ളൂ. ഈ ഒരു പ്രശസ്തിയും പണവും ഒക്കെ കണ്ടിട്ട് അങ്ങോട്ട് ചെല്ലുന്ന പെൺകുട്ടികളുണ്ട്, നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന, അല്ലെങ്കിൽ നല്ലതുപോലെ ഡാൻസ് കളിക്കാൻ അറിയാവുന്ന ഒക്കെ ഉള്ള പെൺകുട്ടികളുണ്ട്. പക്ഷെ അവർക്ക് അവിടെ ചെന്ന് കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ, ആക്ടിങ് അറിയാവായിട്ട് മാത്രം കാര്യമില്ല, ഡാൻസ് കളിക്കാൻ അറിയാവായിട്ട് മാത്രം കാര്യമില്ല, ഇതിന് ഉള്ളിൽ നിലനിൽക്കണമെങ്കിൽ ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ട് മാത്രമേ ഇവർക്ക് അവിടെ നിലനിൽക്കാൻ പറ്റുള്ളൂ. ഒട്ടുമിക്ക ആളുകളും ഇതിനോട് നമുക്കൊട്ടും പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പിടിച്ചു കെട്ടി ആരും നമ്മളെ അങ്ങനെ അറ്റാക്ക് ചെയ്യില്ല. നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇട്ടിട്ട് പോരാം. പക്ഷെ ചില ആളുകൾ പെട്ടു പോവാണ് ഇതിനകത്ത്. ഇതിൽ തന്നെ പുറത്ത് പറയുന്നത് ജെനുവിൻ ആയിട്ടുള്ള ആളുകൾ പറയട്ടെ എന്ന് പറയുന്നു. ജെനുവിൻ ആയിട്ടുള്ള എത്ര പേര് പറയും? ജെനുവിൻ ആയിട്ട് മീൻസ് പീഡനം അനുഭവിക്കേണ്ടി വന്ന മിക്കവാറും ആളുകൾ ഇത് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അവരവരുടെ അവരുടെ മാനവും അഭിമാനവും ഒക്കെ ഓർത്തിട്ട് അവർ മിണ്ടാതിരിക്കും. ഇങ്ങനെയുള്ള കുറച്ച് ആളുകളെങ്കിലും ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ പുറത്തു വരുന്നത്. ഇതിപ്പോൾ ഒരുപാട് ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഈ ബിജു സോപാനത്തെയും ശ്രീകുമാറിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് നാവില്ല. ഇപ്പം എത്രയോ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുണ്ട്, യൂട്യൂബ് ചാനലുകളുണ്ട്. ഇപ്പം ഇന്നലെ ഉണ്ടായ വിവാദമാണ്, ഇപ്പോഴും അതിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ ഒരു വേള വന്ന് അങ്ങനെയല്ല ചലഞ്ച് ചെയ്യാൻ ഇവർക്ക് തയ്യാറുണ്ടോ? നിവിൻ പോളിക്കെതിരെ ഉണ്ടായ ആരോപണം, അദ്ദേഹം ശക്തമായിട്ട് അതിനെതിരെ ചലഞ്ച് ചെയ്തു, അത് കേസ് തെളിയിച്ചു, അത് ഫേക്ക് അലിഗേഷൻ ആയിരുന്നു എന്നയാൾ തെളിയിച്ചു എന്ന് പറഞ്ഞതുപോലെ ഈ ബാലചന്ദ്ര മേനോൻ, അതുപോലെ മീനു മുനീർ കേസ് കൊടുത്തേക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ ഇപ്പം ഈ ബിജു സോപാന, ശ്രീകുമാർ, ഇവർക്കൊക്കെ പബ്ലിക്കായിട്ട് വന്ന് ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയാൻ പറ്റുമോ ഞാനങ്ങനെ ചെയ്തിട്ടില്ല, അത് തെളിയിക്കട്ടെ, തെളിവ് കൊണ്ടുവരട്ടെ എന്ന് ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയാൻ പറ്റൂ? എന്തുകൊണ്ടാണ് ഇവരൊക്കെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്? ഇവരുടെയൊക്കെ ഈ സൈലൻസിൽ തന്നെയുണ്ട് ഇവർ ഇങ്ങനെ ചെയ്തിട്ടുള്ള ആളുകളാണ് എന്നുള്ളതിൻ്റെ മറുപടി. പിന്നെ ഈ ഉപ്പുമുളക് സീരിയലിനെ പറ്റിയിട്ട് ഇന്നും ഇന്നലെയൊന്നുമല്ല, പണ്ടൊരമ്മയുടെ ഒരു പ്രശ്നം, അവരുടെ അമ്മയായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ വീഡിയോസ് ഇറങ്ങി വേറെ ലെവലായതാണ്. അങ്ങനെ നമ്മൾ ഇത് കേട്ടൊരു കാര്യമാണെങ്കിൽ എല്ലാവരും പറയൂലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, അത്രയും പ്രായമുള്ള ഒരു അമ്മയല്ലേ, അവരിങ്ങനെയൊക്കെ ചെയ്യുമോ? ഒരിക്കലും ആരും വിശ്വസിക്കില്ല. പക്ഷെ അവരുടെ വീഡിയോസ് ഇറങ്ങി കണ്ടതുകൊണ്ട് ആർക്കും അത് അവിശ്വസിക്കാനായിട്ട് പറ്റില്ല. അതും ആ സീരിയൽ സെറ്റിലുണ്ടായ സംഭവം തന്നെയല്ലേ. സെറ്റിൽ എന്തായാലും അതിൽ വർക്ക് ചെയ്യുന്ന ആരോ ആയിട്ടുണ്ടായിട്ടുള്ള സംഭവമാണ്. ഹോട്ടൽ റൂമിലായിരിക്കാം, സെറ്റിലായിരിക്കാം, എവിടെയാണെങ്കിലും. അതേപോലെ തന്നെ നിഷാ സാരംഗിന് പ്രശ്നം, പ്രൊഡ്യൂസറുടെ സൈഡിൽ നിന്ന് നിഷാ സാരംഗിന് വലിയ ഇഷ്യൂ ഉണ്ടായതാണ്. അവർ കരഞ്ഞു വന്നിരുന്ന് പറഞ്ഞ കാര്യമൊന്നും ആരും മറന്നിട്ടുണ്ടാവാനിടയില്ല. പ്രൊഡ്യൂസറുടെ സൈഡിൽ നിന്നുണ്ടായ അത്ര വലിയൊരു പ്രവൃത്തി അവർ പറഞ്ഞതാണ്, നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അറ്റാക്ക് പറഞ്ഞതാണ്. അതേപോലെ വേറൊരു വിഷ്വൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ കണ്ട, ജിനൂസ് ടു പോയിൻറ്റ് സീറോ എന്ന് പറയുന്ന വീഡിയോയിൽ ചാനലിൽ കണ്ടതാണ്. ഞാൻ ഇത് ഇവിടെ ഒന്ന് വെക്കാട്ടോ. കണ്ടില്ലേ? ഇത് കണ്ടിട്ട് ഇത് ന്യായീകരിക്കും ആളുകൾ. ഇതറിയാതെ സംഭവിച്ചതാണ്, ഇത് അദ്ദേഹം അതിൽ നടന്നു പോയി, ഇപ്പം അറിയാതെ സംഭവിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് ഇതിനെ മെഴുകി ന്യായീകരിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. അറിയാതെ ഇത്രയും വലിയൊരു തട്ട് മുട്ടൽ, അതിനെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അറിയാതെ സംഭവിച്ചതാണെങ്കിൽ അതിൻ്റെ ഒരു ജാള്യതയോ അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു എക്സ്ക്യൂസോ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ഫേസിലുണ്ടോ? ഒന്നുമില്ല, കൂളായിട്ട് തന്നെ ഇടിച്ചിട്ടങ്ങ് പോവുകയാണ്. നമ്മളൊക്കെ ഇങ്ങനെ വേണ്ട ഒരു ലേഡിയുടെ ബോഡിയിൽ അറിയാതെ ഒന്ന് തട്ടിയാൽ തന്നെ ജസ്റ്റ് ഒരു സോറിയോ അല്ലെങ്കിൽ ഒരു അവരുടെ ഫേസിൽ അത് പെട്ടെന്ന് തന്നെ വരുമല്ലേ, അതെന്താ റിയാക്ഷൻ എന്താണെന്ന് വെച്ചാൽ വരും. ഇതൊന്നുമില്ല, ഇത് ഇത് മനഃപൂർവ്വം ചെയ്തതുപോലെ തന്നെ ഇത് കണ്ടാൽ തോന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുമ്പോൾ ഒരു ഒരു സീനിൻ്റെ ഷൂട്ടിനിടയിൽ എന്തോ ആണെന്ന് തോന്നുന്നു, എത്രയോ ആളുകൾ അതിൻ്റെ ചുറ്റിലും ഉണ്ടാവാം അല്ലേ. അപ്പോൾ ആ ഒരു സീരിയലിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിരന്തരം നടക്കുന്നതാണ് എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് അത്. അല്ലാതെ നമ്മൾ ഈ പുറമേ കാണുന്നത് പോലെ ബാലു എന്ന് പറയുന്ന വിശാല മനസ്കനായ അച്ഛൻ, ഭർത്താവ്, മകൻ, അങ്ങനെ ഇങ്ങനെ നമ്മളീ കാണുന്ന മുഖമൊന്നും ആയിരിക്കില്ല ഇവർക്കൊന്നും. വെറുതെ ഒരു ലേഡി കൊണ്ടുപോയിട്ട് ബാലുവിനെതിരെയും ശ്രീകുമാറിനെതിരെയും ഇങ്ങനെ പരാതി കൊടുക്കുക, അതിന് ഇവർ സൈലൻ്റായിട്ട് എല്ലാ തെറ്റും ഏറ്റുവാങ്ങി സൈബർ ആക്രമണമൊക്കെ നേരിട്ട് ഇവരങ്ങനെ മിണ്ടാതെ ഇരിക്കുക, ഇതൊക്കെ പോസിബിൾ ആയിട്ടുള്ള കാര്യമാണോ? ഈ പറയുന്ന നിങ്ങൾ ഓരോരുത്തർക്കും എതിരെയാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ നിങ്ങൾ പ്രതികരിക്കില്ലേ? നമ്മൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സൈലൻ്റ് ആയിട്ടിരിക്കാൻ പറ്റില്ല, നമ്മൾ പ്രതികരിക്കും. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ നിറഞ്ഞ് ആഘോഷിക്കപ്പെടുന്ന ആളുകളാണ്, സോഷ്യൽ മീഡിയ അറിയപ്പെടുന്ന ആളുകളാണ്. ഏതെല്ലാം മാർഗത്തിൽ കൂടെ ഇവർക്ക് പ്രതി പ്രതികരിക്കാം. ഇനിയിപ്പോൾ ഇവർക്ക് ഇവരുടെ കാര്യം പറയുന്നതിന് ഇവർക്ക് നേരെ വന്ന ആരോപണമാണല്ലോ. അപ്പം നടിയുടെ ഇരയുടെ പേര് പറയണ്ട, പോട്ടെ, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടുണ്ട് എന്ന് തെളിയിക്കുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാം എന്നൊരു ചലഞ്ച് ഇവർക്ക് വെച്ചുകൂടെ? ഇവരെന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? ആ സൈലന്റിൽ തന്നെ എല്ലാത്തിനുള്ള മറുപടിയുണ്ട്. പിന്നെ ഈ സിനിമ സിനിമ സീരിയൽ മേഖലയെ പറ്റിയിട്ട് ഒന്നും അറിയാത്ത ആളുകളാണ് ഇവരെ അന്ധമായിട്ട് കണ്ണടച്ച് ന്യായീകരിക്കുന്നത്. ഒന്നുകിൽ ഒന്നും അറിയാത്ത ആളുകൾ, അല്ലെങ്കിൽ ഇവരുടെ അന്തം ഫാൻസ് എന്ന് പറയുന്ന ഇവരെ അന്ധമായിട്ട് ആരാധിക്കുന്ന, ബ്ലൈൻഡായിട്ട് ആരാധിക്കുന്ന ആളുകളാണ് ഈ മേഖലയെ സപ്പോർട്ട് ചെയ്യുള്ളൂ. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ അന്തസ്സായിട്ട് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിക്കും അന്തസ്സായിട്ട് ജോലി ചെയ്യാൻ പറ്റിയ ഒരു മേഖലയല്ല സിനിമ സീരിയൽ മേഖല. അറിയാവുന്ന, വ്യക്തമായി അറിയുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഊന്നി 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 പറയുന്നത്. ഒരാളും അവിടെ സേഫല്ല. ആർക്കാരോടും എന്തും പറയാം, എന്ത് ഇടയ്ക്ക് നല്ല ആളുകളുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല. ഒരു ഒന്നോ രണ്ടോ നമുക്ക് എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ആളുകളെ കാണാൻ പറ്റും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ വർക്കാണല്ലോ ഒരു സിനിമ അല്ലെങ്കിൽ സീരിയൽ. അതിൽ ഒന്നോ രണ്ടോ ആളുകൾ നല്ലതുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ അവരുടെ സ്വകാര്യ സ്വത്ത് പോലെയാണ്. ഇപ്പോൾ ഒരു സീരിയൽ എന്ന് പറയുന്ന സിനിമ സിനിമയാണെങ്കിൽ ആ ഒരു സിനിമയിൽ ഈ പറയുന്ന ഒരു ക്യാരക്ടറിന് കിട്ടുന്ന അത്രയും ദിവസം അവർ ടോർച്ചർ അനുഭവിച്ചാൽ മതിയാവും. സീരിയൽ എന്ന് പറയുമ്പോൾ അത്രയും ലെങ്തിയാണ്. ആ ക്യാരക്ടർ ഇവരെങ്ങനെ സഹകരിക്കുന്നു അതിനനുസരിച്ചുള്ള റോൾ അവർക്ക് കിട്ടും, അത്ര തന്നെയേ ഉള്ളൂ. ഇവർ നല്ല രീതിയിലാണ് അവരോട് ഇടപഴകി സഹകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ലെങ്തി ആയിട്ടുള്ള ക്യാരക്ടർ കിട്ടും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് സിനിമ സീരിയൽ മേഖലയിൽ ഇങ്ങനെ ഇല്ല എന്ന് പറയുന്നവരാണ് കള്ളം കള്ളം മാത്രം പറയുന്നത്. അവർ പറയുന്നത് അത്രയും കള്ളമാണ്. ഇതെല്ലാവർക്കും സിനിമ സീരിയൽ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ പ്രവർത്തിക്കാനായിട്ട് ഏതെങ്കിലും അവസരം പറഞ്ഞ് ചെന്ന് ഇതിൽ വർക്ക് ചെയ്യാനായിട്ട് പോയിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അറിയുന്ന കാര്യം തന്നെയാണ് ഇത്. എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷം തോന്നി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ. ഇനിയിപ്പോൾ അവർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല, ചെയ്തിട്ടില്ല എങ്കിൽ അവർ തെളിയിക്കട്ടെ. ഇത്രയും വലിയൊരു ആരോപണം അവർക്ക് നേരെ, ഇത്രയും വർഷം ജനങ്ങളുടെ മുന്നിൽ നല്ലൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ നിന്നിരുന്ന ആളുകൾക്ക് നേരെ ഇത്രയും വലിയൊരു ആരോപണം വരുമ്പോൾ അവർ തെളിയിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അവർ തെളിയിക്കട്ടെ. അല്ലാതെ ജനങ്ങൾ കടന്ന് എൻ്റെ ബീച്ചേട്ടൻ അങ്ങനെ ചെയ്യില്ല, ഞങ്ങളുടെ ബീച്ചേട്ടൻ അങ്ങനെയല്ല, ഞങ്ങളുടെ ശ്രീകുമാർ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല. പിന്നെ സ്ത്രീകൾക്കിങ്ങനെ ഈ നിയമ സംരക്ഷണം അധികമായിട്ട് ഉണ്ടാക്കി വെച്ചത് തന്നെ പുരുഷ മേൽക്കോയ്മ ഒരുപാട് കൂടി നിന്ന സമയത്താണ്, സ്ത്രീകൾ ഒരുപാട് ആക്രമിക്കപ്പെട്ടിരുന്ന സമയത്താണ്. നിങ്ങൾ നോക്കൂ, ഇത്രയധികം സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടായിട്ട് പോലും ഉണ്ടായിട്ട് പോലും ഇപ്പോഴും സിനിമാ സീരിയൽ മേഖലയിൽ നടക്കുന്ന ഇങ്ങനെയുള്ള അക്രമങ്ങൾ തന്നെയാണ്. സിനിമ സീരിയൽ എന്നല്ല, ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ട്, ഒരു പരസ്യം, എന്തിനും വിളിച്ചു നോക്കട്ടെ, ഫസ്റ്റ് അവർ വയ്ക്കുന്ന കണ്ടീഷൻ ഇതൊക്കെ തന്നെയായിരിക്കും. അങ്ങനെയല്ല, എനിക്കങ്ങനെയല്ല, എന്നെ അങ്ങനെയൊന്നും അപ്രോച്ച് ചെയ്തിട്ടില്ല, എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നത് വെറും കള്ള മുഖംമൂടികൾ തന്നെയാണ്. അങ്ങനെയുള്ളവർക്ക് വൺസ് അത് അവിടെ നിലനിൽക്കാൻ പറ്റും, ഒരു സിനിമ ചെയ്യാൻ പറ്റും, ഒരു സീരിയൽ ചെയ്യാൻ പറ്റും മാക്സിമം. അതിനപ്പുറത്തേക്ക് അവർ പോവില്ല തന്നെ.
കാര്യം ഇതൊക്കെ തന്നെയാണ്, ഈ വിഷയങ്ങൾ തന്നെയാണ്. ഇപ്പം പുറത്തുള്ള ആളുകൾക്ക് ഇവരെ വല്ലാണ്ട് ആരാധിച്ച് ഇവരെ ഇങ്ങനെ നെഞ്ചിലേറ്റി നടക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ ഭയങ്കര വല്ലാത്ത അതിശയമായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇത് ഇതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കറിയാം ഇതൊട്ടും അതിശയമുള്ള കാര്യമല്ല. പിന്നെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ത്രീകൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്ത്രീകൾ, ചിലർക്ക് പണം മതി, ഫെയിം മതി. പിന്നെ ഒത്തിരി സ്ത്രീകളുണ്ട് ഇതേപോലെ എന്ത് വന്നാലും കുഴപ്പമില്ല ഞങ്ങൾക്ക്, ഞങ്ങൾ അങ്ങോട്ട് പറയുന്ന സ്ത്രീകളുണ്ട്, ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾക്ക് വേഷം കിട്ടിയാൽ മതി എന്ന് പറയും. അങ്ങനെയുള്ള സ്ത്രീകളും കൂടിയാണ് ഒരു പരിധി വരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സത്യം തെളിയട്ടെ. ഇതും എനിക്ക് പൂർണ്ണമായിട്ടും ഒരാൾ വെറുതെ കൊണ്ട് പരാതി കൊടുത്താന്നൊന്നും എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ട് തന്നെയായിരിക്കും കൊടുത്തിരിക്കുക. അല്ലെങ്കിൽ അവർ തെളിയിക്കട്ടെ. കാര്യം അവർക്കെതിരെയാണല്ലോ ഇത്രയും വലിയ ആരോപണം ഉണ്ടായേക്കുന്നത്. അവർ തെളിയിക്കട്ടെ, അപ്പം നമുക്ക് കാണാം. അപ്പോൾ ഈ ശ്രീകുമാറിൻ്റെ ഈ ഇടിയും കൂടെ കണ്ടപ്പം അത്യാവശ്യം മൂളയുള്ളവർക്ക് മനസ്സിലാക്കാം അല്ലേ, ഇത് അതിനകത്തെ സ്ഥിരം പരിപാടിയാണെന്ന് അത്യാവശ്യം മൂളയുള്ളവർക്ക് മനസ്സിലാവും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.